ഒരാളുടെ കൂടെ ചാരണമെന്നുണ്ട്. അപ്പൊ
കല്യാണം കഴിക്കുന്ന പെണ്ണ് രേണുവിനെ പോലെ ബോൾഡായിട്ട് നിൽക്കണമെന്നാണ്.
ഉം. ഇന്റർവ്യൂ ആകുമ്പോൾ ചേച്ചി ഉറക്കത്തിൽ പോലും ഞെട്ടി എഴുന്നേറ്റ് ഇന്റർവ്യൂവിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നതായിരുന്നു. അങ്ങനെ.
മോനെ, പക്ഷെ എനിക്ക് എത്ര ഡീപ്പ് ഉറങ്ങിയാലും എത്ര ലേറ്റ് ആയിട്ട് ഉറങ്ങിയാലും ഒരു ചെറിയൊരു സൗണ്ട് അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ തോന്നി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എഴുന്നേക്കും.
ആ.
ഞാൻ കൂളായിട്ട് എഴുന്നേറ്റിട്ട് ആ ഞെട്ടിയ ഭാവമൊന്നും കാണിക്കത്തില്ല.
ഉം, ഉം.
ശരി, അങ്ങനെയാണ്.
ഉം.
അല്ലാതെ ചിലരൊക്കെ വിളിച്ചിട്ട് എഴുന്നേക്കത്തില്ലല്ലോ, അല്ലെങ്കിൽ പേടിച്ച് ഞെട്ടത്തൊക്കെ, അതൊന്നുമില്ല.
ആ.
എത്ര ഡീപ്പ് ഉറങ്ങിയാലും ഒരു അനക്കം കേട്ടാ
ബ്രോ, നമ്മുടെ രേണുവിനെ പല്ലി എലി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ. ഇതിപ്പോ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും അത് ഓരോരുത്തരുടെ ഭംഗിയല്ലേ. ഇപ്പൊ ഓരോ ഇതുണ്ട്, നിറത്തിന്റെ പേരിൽ കുറെ ഇത്, അതേപോലെ അങ്ങനെ പല പല ഇതില്. ഈ രേണു ചേച്ചി എന്താണ് ഒരാളുടെ ബ്യൂട്ടി എന്ന് പറയുന്നത്? അവരുടെ ഒരിക്കലും കാഴ്ചയിലുള്ളതല്ലല്ലോ, അവരുടെ ഇന്നർ സോൾ എന്താണ്, അതാണ് അവരുടെ ബ്യൂട്ടി. ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് ഒരു ഫാമിലി മുന്നിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചിക്ക് ഇനിയും മുന്നിലേക്ക് പോകാനുള്ളതാണ്. ഇപ്പൊ ഇവിടം വരെയൊക്കെ എത്തിയില്ലേ, അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും renu sudhi എന്ന് പറയുന്നത് ഒരു ബ്രാൻഡാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ അല്ലേ, ബ്രാൻഡാണ്.
നിനക്ക് തോന്നുന്നല്ല, എനിക്കല്ല തോന്നുന്നത്.
സൗന്ദര്യം എന്ന് പറയുന്നത് പുറത്തുള്ള ഇതല്ല ബ്രോ, അകത്തുള്ള തന്നെയാണ്. അതാ അങ്ങനെയാ ഞാൻ വിശ്വസിക്കുന്നത്.
മൈൻഡ്
എല്ലാവരുടെയും വിശ്വാസം അങ്ങനെയാണെന്നില്ല.
ആദ്യമായിട്ട് സെൽഫി എടുത്തപ്പോൾ വന്ന കമന്റ്സ് ഇല്ലേ, എങ്ങനെയാണ് തോന്നിയത്?
ആ, അതില് ഞാൻ കുറെ അതില് ഏറ്റവും ചിന്തിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഒരു കമന്റ് ഉണ്ടായിരുന്നു ഇവർക്ക്, സുധിച്ചേട്ടൻ മരിക്കാൻ നോക്കി നിൽക്കുമായിരുന്നു വേറൊരു ആണിന്റെ തോളിൽ ചാരാനിവൾ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു.
ഏറ്റവും ഹേർട്ടാ, ഏറ്റവും ചിന്തിച്ച കമന്റ് ഏതാടാ? നീ പറഞ്ഞോ, എന്നാലും ഓപ്പൺ ആയിട്ട്
അത് ഞാൻ നോക്കിയപ്പോ അത് കണ്ടത് ഒരു ലേഡി തന്നെയാണ് ഇട്ടേക്കുന്നത്. പക്ഷെ അവരുടെ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ ഫുൾ വൾഗർ ആയിട്ടുള്ള ഓരോ വീഡിയോസ്, ഭയങ്കര വൾഗർ ആയിട്ടുള്ള വീഡിയോസ് ആണ് ഇടുന്നത്. അപ്പോ അവർക്ക് എനിക്ക് തോന്നുന്നു ഇത് മറ്റേ മാങ്ങയുള്ള മാവിലെ കല്ലെറിയുന്ന് പറയുന്ന പോലെ renu sudhi എത്ര ഹൈറ്റിലേക്ക് പോകുന്തോറും എല്ലാവരും അവരെങ്ങനെയെങ്കിലും നെഗറ്റീവ് ഇട്ട് തകർക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നവരായിരിക്കാം. അതൊന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു ഇതുകൊണ്ട്. പക്ഷെ അതൊക്കെ വകവയ്ക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഇരിക്കില്ല.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമോ?
അതെ സത്യം.
ഈ കമന്റ് പറഞ്ഞ ആള് പ്രശസ്തയായ ആള് വല്ലതുമാണോ അതോ
അല്ല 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 അല്ല, പക്ഷെ അവരുടെ റീൽസ് ഉണ്ട് കുറെ. അതെനിക്ക് തോന്നുന്നു ആ റീൽസ് ഇട്ടിട്ട് റീച്ച് ആവാതെ അങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഫ്രസ്ട്രേഷൻ മൂത്തിരിക്കാന്നുള്ള അങ്ങനത്തെ ആരെങ്കിലും ആയിരിക്കാം.
ആണല്ലേ? അത് തന്നെ, അത് ഒറിജിനൽ അക്കൗണ്ടാ.
ഒറിജിനൽ അക്കൗണ്ട് ആവശ്യം, ലേഡി തന്നെയാണ് ഒറിജിനൽ അക്കൗണ്ട്. പാലക്കാട് അങ്ങനെ എവിടെയാണ്.
അത് അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ അവര് പറഞ്ഞ സുചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ ചാര അതല്ലേ പറഞ്ഞേ.
ആ, അത് തന്നെ.
അവർക്കതൊക്കെ ആഗ്രഹമുണ്ട്, അവരുടെ കട്ടിയോ വേറെ ആളുടെ കൂടെ ചാരണമെന്നുണ്ട്. അപ്പൊ ആ മനസ്സിന്റെ തോന്നലാണ് അവരത് കമന്റിലൂടെ അറിയിച്ചത്.
അത് കമന്റ് കൊടുക്കുന്നത്
ഓരോ നെഗറ്റീവ് മനസ്സ് അവരുടെ മനസ്സിൽ അവരുടെ ചിന്തകളാണ് അവർ അറിയിക്കുന്നത്. അല്ല അവരെന്താകണം, അങ്ങനെ തന്നെ ആവണം. ആ renu sudhi അവർക്കിട്ട് കൊടുത്തേ, അതാണ് അത് നമ്മളെ അറിഞ്ഞിട്ടുണ്ടോ?
അറിഞ്ഞില്ല.
ബ്രോ കല്യാണം കഴിഞ്ഞാണോ?
ഇല്ല ഇല്ല ഇല്ല, കല്യാണം കഴിഞ്ഞില്ല.
കൊച്ചു പയ്യൻ,
ഞാൻ കൊച്ചു പയ്യനാ.
ചിന്ന പയ്യൻ. എത്ര വയസ്സുണ്ട്?
എനിക്ക് 25.
25. പ്രതീഷിനെയൊക്കെ കാളും ഇളയതാ.
ആ, പ്രതീക്ഷ.
പുഷ്പനോ ബെന്നിക്ക്?
പുഷ്പന് എത്ര വയസ്സുണ്ടടാ? 35. അയ്യോ, എന്റെ ചേട്ടനാണോ?
ഏ, 35?
ഈശ്വര.
ചേച്ചിക്ക് എത്ര വയസ്സ്?
34.
34. ഒരു വയസ്സ്.
ഈ സെപ്റ്റംബർ 7 ആകുമ്പോ അല്ലേ?
ആ.
അപ്പൊ നിങ്ങൾ തമ്മിൽ 10 വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ടോ?
ആ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, 10 വയസ്സിന്റെ ഡിഫറൻസ്.
ഞാനും കിച്ചുവും എനിക്ക് തോന്നുന്നത് 12, അവനിപ്പം 20 വയസ്സായില്ലേ? 14 വയസ്സ് അല്ലേ?
ആ,
13 14 വയസ്സിന് ഡിഫറൻറ്റേ ഉള്ളൂ.
കല്യാണം കഴിക്കുന്ന പെണ്ണ് രേണുവിനെ പോലെ ബോൾഡായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഉം. തീർച്ചയായിട്ടും കല്യാണം കഴിക്കുന്ന ആരായാലും ബോൾഡ് മീൻസ് ഈ ഒരു രീതിയിൽ എന്നല്ല, എല്ലാ കാര്യത്തിലും സ്വന്തമായിട്ട് അഭിപ്രായമുള്ള ഒരു വ്യക്തിയായിരിക്കണം എന്ന് എനിക്ക് തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്.
അതാടാ നല്ലത്.
അത് വേണം.
പിന്നെ വേണം, ഇപ്പോഴത്തെ കാലത്ത് അത് വേണം.
ഇപ്പൊ ആരായാലും ഇപ്പത്തെ കാലത്ത് അത് വേണം, അത് തീർച്ചയായിട്ടും.
അല്ലാതെ എന്ത് പറഞ്ഞാലും കരഞ്ഞല്ലേ, കരയും കരയൂടാ, പെണ്ണുങ്ങൾ കരയും അല്ല.
അല്ല, ഇപ്പൊ അങ്ങനത്തെ പെൺപിള്ളേര് കുറവാണ്. ഇപ്പൊ കുറച്ച് ഇപ്പൊ തന്നെ കല്യാണം, പണ്ടൊക്കെ കല്യാണം 18 20 വന്ന കല്യാണമായിരുന്നു.
ഉം.
ഇപ്പൊ ഫസ്റ്റ് ജോലി, പിന്നെ അവൻ സെറ്റിൽ ആവുക, സ്വന്തമായിട്ട് നിക്കണം, ആ, ആശ്രയിച്ചല്ല, അങ്ങനെയാണ്
അവർക്ക് സ്വന്തമായിട്ട് നിൽക്കണം അല്ലെ? ഭർത്താവിനെ അല്ലേ ആശ്രയിച്ചല്ല നിൽക്കുക ഏറ്റവും കൂടുതൽ. ശരിയാണ്, സ്ത്രീകൾക്ക് അങ്ങനെ വേണം. കാരണം അങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ തീരുമാനം വേണം. കാരണം ഒരുപാട് എല്ലാവരും ഇല്ല എന്നാലും ഇപ്പൊ തന്നെ സമൂഹത്തിൽ കണ്ടില്ലേ ഒരുപാട് പേര് പ്രശ്നങ്ങളും പീഡനമൊക്കെ ആയിട്ട് ഒരുപാട് പേര് ലോകത്തിൽ നിന്നും വിട പറയുന്നുണ്ട്.
സമൂഹത്തിൽ. ആ, പേര്, അതെ അതെ, സത്യം.
പാവം അവരെയൊക്കെ ഓർത്ത് അയ്യോ ഭയങ്കര സങ്കടമുള്ളൂ.
അതെ, റീസെന്റ് കുറെ സംഭവങ്ങളുണ്ടായിരുന്നു.
അവരുടെയൊക്കെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കട്ടെ. ഇനിയെങ്കിലും ഇങ്ങനെ ഒരു മരണം വരാതിരിക്കട്ടെ. പാവം അവര് സ്വന്തമായിട്ട് കാൽ നിൽക്കാനുള്ളവരാണെങ്കിൽ സേഫ് സോണാണ് അവർ.
തീർച്ചയായും.
എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്, സേഫ് സോണിൽ തന്നെയാണ് അവര്. ഭർത്താവിനെയും അവരുടെ വീട്ടുകാരെ മാത്രം ആശ്രയിച്ച് കഴിയുന്നവർക്കാണ് വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ ചിന്ത വരികയും ഫ്രസ്ട്രേഷൻ അല്ല എന്തും ആകട്ടെ, നമുക്ക് അവരെ പറ്റി ഡീറ്റെയിൽ അറിയില്ല, അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയില്ല.
ആശ്രയിച്ച് ആ പ്രശ്നങ്ങളും ചിന്തകളും വരുന്നത്.
അപ്പൊ അവര് സ്വയം എന്താ പറയാ ചെയ്തെങ്കിൽ പോലും ആണെങ്കിൽ പോലും പെണ്ണ് വെറുതെ ഇരുന്നാൽ ഇങ്ങനെ ഓരോ ചിന്തകൾ വരും.
അത് ആണായാലും പെണ്ണായാലും എല്ലാം സ്വന്തമായിട്ടൊരു നിലപാടുണ്ടാവണം. ചിന്തകൾ,
ഇപ്പം ഞാൻ എന്നെയൊക്കെ സംബന്ധിച്ച് ഇങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല.
വർക്ക്.
വീട്ടിലൊരു 10 മിനിറ്റ് ഇരിക്കുമ്പോൾ നമുക്കറിയാം നമുക്ക് എന്താ വിഷമം, എന്തൊക്കെയാണ് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നതൊക്കെ നമുക്കറിയാം. ഓക്കെ, ക്ലൈമാക്സ് അല്ലേ?